ഉണ്ടേ, നല്ല പെൺകുട്ടികളുണ്ട്. എന്ത് ഏത് വിധത്തിലാണ് നിങ്ങൾക്ക് വേണ്ടി? എം ബി എ വേണോ, ബി ബി എ വേണോ, ഇനി അതല്ല പോളിടെക്നിക് ആണോ, തൊഴിലുറപ്പ് വേണോ, ഏത് വേണമെങ്കിലും പെൺകുട്ടികളുണ്ട്. ചെക്കന്മാരുണ്ട്. ഗൾഫ് വേണോ, അത് വേണോ, ഇതാണ് കൂലിപ്പണിക്ക് പോണോലാണോ, പെയിൻറ്റും പണിക്ക് പോണോലാണോ, ഏതാ വേണ്ടിച്ചാ നിങ്ങളിട്ട് വന്നാൽ മതി. ആയിക്കോട്ടെ, നമുക്ക് നോക്കേ. ആ ഓ
ആ ഓ ഈ പത്താനം പറഞ്ഞു കാണാൻ നിന്നെ പറ്റിച്ചിട്ടുണ്ട്.
എന്ത്
നീ എം ബി എക്കാരത്തി എം ബി ബി എസ് കാരത്തി ഒന്നും വേണ്ട, ഒരു കാണാൻ പോയുള്ള ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാത്ത ആൾക്കാർക്ക് ഇന്ന് എന്ത് പണി നിങ്ങൾ കാട്ടിക്കണ്ട്.
എന്ത്
ഞാൻ മര്യാദക്ക് പണിക്ക് പോണ ഒരു ദിവസം ഉണ്ടാവും. ആ ദിവസം ഇങ്ങോട്ട് വാങ്ങുവോ ഉസ്മാൻ, ഇങ്ങോട്ട് വാങ്ങുവോ, എനിക്കൊരു പെണ്ണ് കാണാൻ പോകേണ്ട എന്നെ പറ്റിക്കും. തലേ ദിവസം ഞാൻ പണിയെടുത്ത കാര്യങ്ങൾ വാങ്ങും. അതിന് ഒരുപാട് കാര്യങ്ങൾ വാങ്ങിയതിന് ശേഷം കിളി പോലത്തെ ഒരു പെണ്ണുണ്ട് എനക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കിളി പോലെ പെണ്ണ് നിങ്ങൾ കെട്ടിച്ചന്നു.
എന്താ പണി കുഴപ്പം?
കുഴപ്പം എന്താന്നോ? കുഴപ്പമൊന്നും ഇല്ലേന്നു. എങ്ങനെ ഞാൻ കല്യാണത്തിന്റെ ആ ദിവസം വരെ അന്ന് ആ മൈക്കപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല മൊഞ്ചത്തിയായിട്ട് ഇങ്ങനെ നിന്നപ്പോ എനിക്ക് റായത്തൊക്കെ ഉണ്ട്. ഒക്കെ കഴിഞ്ഞ് പെരി ചെന്നൊരു കുളിയാണ്ട് കഴിഞ്ഞപ്പോഴല്ല ഞാൻ മനസ്സിലാക്കേണ്ടത് അതിന്റെ മൂന്താ എടുക്കണ കൂമന്റെ മാതിരിയുണ്ട്, കാക്കനകളും ബ്ലാക്കാണത്, പെരും ബ്ലാക്ക്. എത്ര ഞാൻ കായ് മനസ്സങ്ങളിന്റെ അയക്കുന്നു വാങ്ങിക്കണ്.
അപ്പൊ പൊന്നാരൻ്റെ ഉസ്മാൻ, എന്നോട് ഞാൻ എന്താ പറഞ്ഞത്?
ആ ആ
കിളി പോലത്തെ ഒരു പെണ്ണാന്നല്ലേ പറഞ്ഞത്. മൂങ്ങ എന്താ ഒരു കിളിയല്ലേ?
ഏ.